നമസ്കാരം. ഇന്ത്യക്കെതിരായ നീക്കങ്ങൾക്ക് പ്രത്യക്ഷമായി തന്നെ കോപ്പ് കൂട്ടുകയാണ് bangladesh ഉം നേതാവായ muhammad yunus ഉം. അതിനുവേണ്ടി ചൈനയുമായി ചേർന്നുള്ള വൻ പ്ലാനിങ്ങിലാണവർ. എന്നാൽ ഇതവർ മനസ്സിൽ കണ്ടപ്പോഴേ മാനത്ത് കണ്ട നമ്മൾ അതിന് അതിഭീകര തിരിച്ചടിയാണ് ഒരുക്കുന്നത്. bangladesh അധീനതയിലുള്ള ലാൽമോണിർഹാട്ട് വിമാനത്താവളം ചൈനയുടെ പങ്കോട് പൊടിതട്ടിയെടുക്കാനുള്ള യൂനുസിന്റെ പദ്ധതിയാണ് അവരുടെ അടുത്ത ഭീകര നീക്കം. വിമാനത്താവളം വരുന്നതിലൊന്നും ഇന്ത്യക്ക് യാതൊരു എതിർപ്പുമില്ല. എന്നാൽ അതിന് പിന്നിൽ രാജ്യസുരക്ഷയ്ക്ക് വരെ ഭീഷണി ഉയർത്തുന്ന ചൈനയുടെ സാന്നിധ്യമാണ് പ്രശ്നം. 7 പതിറ്റാണ്ടായി അടച്ചുപൂട്ടിക്കിടക്കുന്ന വിമാനത്താവളം ചൈനയെ കൊണ്ട് നവീകരിക്കാൻ തീരുമാനിച്ചതിൽ ഒരു അസാധാരണത്വം India കാണുന്നുണ്ട്, പ്രത്യേകിച്ചും നിലവിലെ സാഹചര്യത്തിൽ. ഇന്ത്യക്കെതിരെ പുതിയൊരു ആയുധം നിർമ്മിക്കാനുള്ള bangladesh ഇന്റെ ഒത്താശയായി തന്നെയാണ് ഈ നീക്കത്തെ വിദഗ്ധർ അടയാളപ്പെടുത്തുന്നതും. ലാൽമോണിർഹാട്ട് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന്റെ തന്ത്രപ്രധാന സ്ഥാനമാണ് ഈ ആശങ്കകൾക്കൊക്കെ തന്നെ ആധാരമായിട്ടുള്ളത്. സിലിഗുരി ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന പ്രദേശത്ത് നിന്നും വെറും 132 കിലോമീറ്റർ അകലെയാണ് bangladesh ഇന്റെ അധീനതയിലുള്ള ഈ വിമാനത്താവളം വരുന്നത്. അതായത് ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് വെറും 20 കിലോമീറ്റർ മാത്രം അകലെ. സ്വാഭാവികമായിട്ടും ചൈനയുടെ ഈ പ്രദേശത്തേക്കുള്ള കടന്നുവരവ് ഈ വിമാനത്താവളത്തെ സൈനികപരമായ ആവശ്യത്തിനായി ഉപയോഗിച്ചേക്കാമെന്ന ഇന്ത്യൻ ആശങ്കയെ സാധൂകരിക്കുന്ന ഒന്നാണ്. കാരണം ഇന്ത്യയുടെ നീക്കം വളരെ അടുത്ത് നിന്ന് നിരീക്ഷിക്കാൻ ചൈനയ്ക്ക് കിട്ടുന്ന അവസരം കൂടിയാണിത്. അതുകൊണ്ട് തന്നെയാണ് അതിർത്തി സംസ്ഥാനമായ ത്രിപുരയിൽ 30 വർഷമായി പ്രവർത്തനരഹിതമായ കൈലാഷഹർ വിമാനത്താവളത്തെ പുനരുജ്ജീവിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് India തുടക്കമിടുന്നത്. bangladesh ഇന്റെ പ്രധാനപ്പെട്ട 4 വടക്കൻ ജില്ലകളിൽ ഒന്നാണ് ലാൽമോണിർഹാട്ട് എന്നത്. 1931 സൈനിക വ്യോമത്താവളമായിട്ടാണ് ലാൽമോണിർഹാട്ടിൽ വിമാനത്താവളം നിർമ്മിച്ചത്. 1939 മുതൽ 45 വരെ നീണ്ടുനിന്ന രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബർമയിലെയും ദക്ഷിണേഷ്യയിലെയും മറ്റ് രാജ്യങ്ങളിലെയും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായി സഖ്യകക്ഷികൾ ഈ വിമാനത്താവളത്തെ ഉപയോഗിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഈ വിമാനത്താവളം പ്രവർത്തനരഹിതമായി. അതേസമയം തന്നെ തങ്ങളുടെ അതിർത്തിക്ക് സമീപത്ത് മറ്റൊരു രാജ്യം വ്യോമ ആസ്ഥാനം നിർമ്മിക്കുന്നതിൽ India ശക്തമായ എതിർപ്പ് ഉയർത്തിയിരിക്കുന്നുണ്ട്. തുടർന്ന് bangladesh ഈ നീക്കം പൂർണ്ണമായും ഉപേക്ഷിക്കുകയും ചെയ്തു. ഇന്തോ bangladesh അതിർത്തിക്കായുള്ള സാമീപ്യം കാരണം ലാൽമോണിർഹാട്ടിൽ വിമാനങ്ങൾ ഇറങ്ങുകയും ഉയരുകയും ചെയ്യുമ്പോൾ ഇന്ത്യൻ വ്യോമാതിർത്തി നിർബന്ധമായും ഉപയോഗിക്കേണ്ടി വരുമെന്നതും ഇത് ഇന്ത്യക്ക് സ്വീകാര്യമായിരിക്കുന്നില്ല എന്നതുമാണ് ഇതിനെക്കുറിച്ച് രാഷ്ട്രീയ വിലയിരുത്തലുകൾ ഉണ്ടായത്. ഭൗമശാസ്ത്രപരമായി ലാൽമോണിർഹാട്ടിന്റെ സ്ഥാനം ഈ മേഖലയിലെ മറ്റ് രാജ്യങ്ങളെയും സുരക്ഷ കാര്യത്തിൽ അലോസരപ്പെടുത്തിയിരുന്നു എന്ന് കാണാം. അതേസമയം ഇനി നമുക്ക് പറയാം bangladesh ഇന്റെ ഈ തന്ത്രത്തിനുള്ള ഇന്ത്യയുടെ തിരിച്ചടി എങ്ങനെയായിരിക്കുമെന്ന്. നിലവിൽ ത്രിപുരയിൽ ഒരേയൊരു വിമാനത്താവളമാണുള്ളത്. തലസ്ഥാനമായ അഗർത്തലയിലെ മഹാരാജ ബിർ ബിക്രം വിമാനത്താവളമാണിത്. സംസ്ഥാനത്തിന്റെ വികസനത്തിനാക്കം കൂട്ടാൻ കൈലാഷഹർ വിമാനത്താവളം വരുന്നതോടെ സാധിക്കും. മാത്രവുമല്ല വാണിജ്യ സൈനിക നീക്കത്തിനും മുതൽക്കൂട്ടാകും. ഇത് മുൻനിർത്തിയാണ് ഉനകോടി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കൈലാഷഹർ വിമാനത്താവളം വീണ്ടെടുക്കാനായി എയർപോർട്ട് അതോറിറ്റി ഓഫ് India നീക്കം തുടങ്ങിയത്. ഈ വിമാനത്താവളത്തിൽ നിന്ന് bangladesh അതിർത്തിയിലേക്കുള്ള ദൂരം 800 കിലോമീറ്ററിൽ താഴെയാണ്. കിഴക്കൻ പാകിസ്ഥാൻ വിഭജിച്ച് bangladesh രൂപീകരിക്കപ്പെട്ട യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ തന്ത്രപ്രധാന കേന്ദ്രമായിരുന്നു കൈലാഷഹർ വിമാനത്താവളം. യുദ്ധകാലത്ത് വ്യോമസേനയുടെ ലോഞ്ച് പാഡായും നിരീക്ഷണ കേന്ദ്രമായും കൈലാഷഹർ പ്രവർത്തിച്ചിരുന്നു. 71-ലെ bangladesh വിമോചന യുദ്ധകാലത്ത് ബംഗ്ലാദേശി കിലോ ഫ്ലൈറ്റിന്റെ ഉദ്ഘാടന വിക്ഷേപണങ്ങളും ഇവിടെ നിന്നാണ് നടത്തിയിരുന്നത്. മുക്തിബാഹിനി വ്യോമസേനയുടെ രഹസ്യനാമമായിരുന്നു കിലോ ഫ്ലൈറ്റ്. ഇന്ത്യൻ വ്യോമസേനയായിരുന്നു ഈ യൂണിറ്റിലേക്കുള്ള വിമാനങ്ങൾ വിതരണം ചെയ്തത്. യുദ്ധകാലത്ത് കിഴക്കൻ പാകിസ്ഥാനെ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയ ആദ്യ യൂണിറ്റായിരുന്നു കിലോ ഫ്ലൈറ്റ് bangladesh വ്യോമസേനയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. കിലോ ഫ്ലൈറ്റ് ടീമിന്റെ പ്രവർത്തനങ്ങളാണ് എല്ലാത്തിനും നിർണായകമായത്. എന്തായാലും ഇത് അവർക്ക് ഒരു ഉഗ്രൻ തിരിച്ചടി തന്നെയായിരിക്കും. കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയ വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.